ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. വിജയം ആസ്വാദകരമാകണമെങ്കിൽ പ്രയാസങ്ങൾ അനിവാര്യമാണ്. ഈ ഒരു തോട്ട് ഞാൻ പറയുന്നതല്ല, നമ്മുടെ APJ Abdul Kalam സാറിൻ്റെ ഒരു കോട്ടാണ്. നമുക്ക് ഏവർക്കും വളരെയധികം പോസിറ്റിവിറ്റി പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു വാക്യം തന്നെയാണ് ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപായി നിങ്ങളോട് ഏവരോടും പറയാനുള്ള ഒരു വാക്യവും ഇത് തന്നെയാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നേരിടുമെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്യുവാനുള്ള ശക്തി നേടുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ചെറിയ ചെറിയ പ്രതിബന്ധങ്ങളൊന്നും ഇല്ലാത്തവരായി ഒരു മനുഷ്യർ പോലും ഈ ഭൂലോകത്ത് ജീവനോടെ ഇരിക്കുന്നില്ല. എല്ലാ ജീവജാലങ്ങൾക്കായാലും അതുപോലെ തന്നെ മനുഷ്യർക്കായാലും ഓരോ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ നിറഞ്ഞുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയുന്നത്. എന്നത്തെയും പോലെ ഇന്നത്തെ വീഡിയോയും തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത് വെറുമൊരു ശാസ്ത്രമല്ല, സത്യമുള്ള ശാസ്ത്രം തന്നെയാണ്. ഈ വീഡിയോയിലൂടെ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്രദമാകുന്നുണ്ട് ഈ വീഡിയോ എന്നതും. നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോൾ ഭഗവാനോട് നമ്മളും കൂടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം നമ്മുടെ പ്രാർത്ഥനയും നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത് എന്നത്തെയും പോലെ തന്നെ രണ്ട് ചിത്രങ്ങൾ സ്ക്രീനിൽ തന്നിരിക്കുന്നു. ആ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ മനസ്സ് ഏകാഗ്രമായിരിക്കണം. നിങ്ങൾക്ക് ദുഷ്ചിന്തകളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ചുള്ള ആവലാതികളോ ഒന്നും മനസ്സിലുണ്ടാകാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷപൂർവ്വമായി നിങ്ങൾ നടക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം നേടിത്തരുന്ന കാര്യം എന്താണോ, അത് മാത്രമായിരിക്കണം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും സമയത്തിനുള്ളിൽ തന്നെ കണ്ണുകൾ അടച്ചുകൊണ്ട് ഭഗവാനെ, ഇഷ്ടദേവി ദേവന്മാരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചിത്രം ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഓരോ ചിത്രത്തിന് പിന്നിലും അതിൻ്റേതായ ഫലങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത് ഇത്ര പ്രകാരമാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുവാനുള്ള സൂചനകളാണ് ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ കാണാൻ സാധിക്കുന്നത്. പൂർണ്ണമായിട്ടത് നടന്നില്ലെങ്കിലും തുടക്കം കുറിക്കുവാനുള്ള സാധ്യതകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. വളരെ കാലമായി നിങ്ങൾ കഠിനമായി ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ വളരെ ആഗ്രഹപൂർവ്വം കാത്തിരുന്ന ഒരു കാര്യമായിരിക്കാം ചിലപ്പോഴത്.
ഇനിയിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വീട് പണിയാനായി നിങ്ങളുടെ ഒരു സ്വപ്ന ഭവനം പൂർത്തീകരിക്കുവാനായിട്ടോ അല്ലെങ്കിൽ ഒരു വീട് പണി തുടങ്ങി വെക്കുവാനായിട്ടോ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ് എങ്കിൽ അത് ആ വീട് പണി തുടങ്ങുവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും ഒക്കെ മാറി അതൊക്കെ നല്ല രീതിയിൽ തുടങ്ങാനായിട്ടുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ദൈവവിശ്വാസം നിങ്ങളിൽ ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് നിലനിന്നിരുന്നുവെങ്കിൽ അതൊക്കെ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലതിനു വേണ്ടി വരുന്ന കാര്യങ്ങൾ എൻ്റെ വിചാരമൊന്നും ഇല്ലാതെ നിങ്ങൾ തള്ളിക്കളയാൻ പാടുള്ളതല്ല. ജീവിതത്തിൽ വരുന്ന എന്ത് പ്രതിസന്ധി ആയിക്കോട്ടെ അതിനെയൊക്കെ തരണം ചെയ്യുവാനുള്ള കഴിവ് ഉള്ള വ്യക്തിയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പലതരത്തിലുള്ള സുഹൃത്ത് ബന്ധങ്ങളും നിങ്ങളെ തേടിയെത്തിയേക്കാം. പക്ഷേ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങളുടേതായ തീരുമാനങ്ങൾ നിങ്ങൾക്കുണ്ടാകണമെന്ന് സാരം. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇതുവരെ ശരിയായ രീതിയിൽ ആഗ്രഹത്തിനനുസരിച്ച് നടന്നിരുന്നില്ല എന്നതാണ് ഒരു സത്യം. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി ചില മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും ഇവിടെ തെളിയുന്നുണ്ട്. ചിന്തകൾക്ക് നല്ല രീതിയിലുള്ള പ്രാധാന്യം നൽകേണ്ടതാണ്. വളരെയധികം കഴിവുള്ളവരാണ് നിങ്ങൾ. നിർഭാഗ്യവശാൽ അതിലൊന്നും നിങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാറില്ല, അല്ലെങ്കിൽ അത്തരം കഴിവുകളൊക്കെ നിങ്ങൾ വേണ്ട രീതിയിൽ പ്രയോഗിക്കാറില്ല എന്നതാണ് വാസ്തവം. തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. നേട്ടങ്ങൾ കൊയ്യാൻ കഴിവുള്ളവരുമാണ്. സ്വാതന്ത്ര്യം നല്ല രീതിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. പല സന്ദർഭങ്ങളിലും മറ്റുള്ളവരാൽ നിങ്ങൾ നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. ആത്മവിശ്വാസം വളരെ കൂടുതലായി നിങ്ങളിൽ കാണാവുന്നതാണ്. കർമ്മരംഗത്ത് വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവിതത്തിൽ എവിടെയും എത്തിച്ചേരാൻ സാധിച്ചില്ല എന്നതും വിഷമകരമായി നിൽക്കുന്ന മറ്റൊരു അവസ്ഥയാണ്. സ്വന്തം ജീവനും ജീവിതവും മറന്നു പ്രവർത്തിച്ചവരാണ് നിങ്ങൾ. ചില സന്ദർഭങ്ങളിൽ കുടുംബാംഗങ്ങളിൽ നിന്ന് തന്നെ ധാരാളം തിരിച്ചടികളും ഉണ്ടായിട്ടുണ്ട്. ജീവൻ മറന്ന് ഉപകാരങ്ങൾ ചെയ്താലും ഒരു നന്ദി വാക്കു പോലും ഇല്ലാത്തവർ നിങ്ങൾക്ക് ചുറ്റും ഒരുപാടുണ്ട്. മറ്റുള്ളവർക്ക് നിങ്ങളോട് വളരെയധികം പെട്ടെന്ന് താല്പര്യം തോന്നുവാൻ കഴിയുന്നൊരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല അത്ഭുതകരമായ മാറ്റങ്ങളും വന്നു ചേരാനിടയുണ്ട്. ഭഗവത് പ്രീതി കൊണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വരാനിരിക്കുന്ന നല്ല അനുഭവങ്ങൾ നിങ്ങളിൽ നല്ല തരത്തിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ളതാണ്. അതിനാൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്.
പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള സംശയങ്ങളും നിങ്ങളുടെ മനസ്സിലൊരു കനലുപോലെ എരിയുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ഒരു ഉത്തമമായ പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏതൊരു കാര്യത്തെക്കുറിച്ചാണോ നിങ്ങളുടെ ആശങ്ക, അത് നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ പോവുകയാണ്. ഒട്ടും ടെൻഷൻ്റെ ആവശ്യമില്ല. വിഷമകരമായ പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോയിട്ടുള്ളവരാണ് നിങ്ങൾ. തികച്ചും സത്യസന്ധത പുലർത്തുന്ന വ്യക്തിത്വമാണ് നിങ്ങളുടേത്. ആരെയും അറിഞ്ഞുകൊണ്ട് ദ്രോഹിക്കുവാനോ വിഷമിക്കുവാനോ നിങ്ങൾ ശ്രമിക്കാറില്ല. മറ്റുള്ളവർക്ക് മോശം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കാറുമില്ല. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ക്ഷമ എന്നത് നിങ്ങളിലെ ഏറ്റവും വലിയ പോസിറ്റീവ് സൈനാണ്. അതുപോലെ തന്നെ നിങ്ങളെ ദ്രോഹിച്ചവരോട് ക്ഷമ കാണിക്കുവാൻ തയ്യാറുള്ളവർ കൂടിയാണ് നിങ്ങൾ. പ്രതികാര ബുദ്ധി നിങ്ങളിൽ തീരെ ഇല്ല. കർമ്മഫലത്തിൽ വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. നന്മയും സ്നേഹവും മനുഷ്യത്വമെല്ലാം ഉള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഭഗവാന്റെ കൃപ എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടനടി നടന്നിട്ടില്ല എങ്കിൽ പോലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ചെറിയ രീതിയിൽ നടന്നു വരാനുള്ള നല്ല സമയമാണ് ഇനി വരുന്ന നാളുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവത് പ്രീതി പിടിച്ചു പറ്റുവാനായി നല്ല നല്ല കർമ്മങ്ങളും പ്രവൃത്തികളുമൊക്കെ ചെയ്യുക. അതോടൊപ്പം തന്നെ മനസ്സ് കൈവിടാതെ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിറച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങൾ തള്ളി നീക്കുക. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം സമൃദ്ധി ഇനി അങ്ങോട്ട് ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ദേഷ്യവും വാശിയുമൊക്കെ വളരെയധികമുള്ളവരാണ് നിങ്ങൾ. അത് നിങ്ങളെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കും നയിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ ചെലുത്തുന്ന സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. എല്ലാ കാര്യത്തിലും വളരെ ആലോചിച്ച ശേഷം മാത്രമേ ഒരു അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ. ഏതു കാര്യത്തിനായാലും അത് സാധിക്കുവാൻ കഠിനാധ്വാനം ചെയ്യാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വമാണ് നിങ്ങൾക്കുള്ളത്. കൈ മെയ് മറന്ന് പണിയെടുക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. ചെറുപ്പകാലം വളരെയധികം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. പ്രശ്നങ്ങളെ നേരിടാനുള്ള മനുക്കരുത്ത് ഇവർക്ക് നല്ലതുപോലെ ഉണ്ടാകുന്നതാണ്. ആത്മാർത്ഥത കുറച്ച് കൂടുതലുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കിടയിലും വീട്ടുകാർക്കിടയിലുമൊക്കെ ഒരു പ്രശ്നം വരുമ്പോൾ അത് നല്ല രീതിയിൽ ഇടപെട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുവാൻ നിങ്ങൾ എപ്പോഴും ശ്രമിക്കുന്നതാണ്. ശത്രുക്കളോടും എതിർക്കുന്ന ആളുകളോടും ഒരു ദാക്ഷിണ്യവുമില്ലാതെ പെരുമാറുന്ന സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്.
സ്വന്തം കഴിവുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്നവരായിരിക്കും. ഇന്ന് കാണുന്ന പല സൗഭാഗ്യങ്ങളും നിങ്ങളുടെ സ്വന്തം കഴിവുകൊണ്ടും അധ്വാനം കൊണ്ടും നേടിയെടുത്തതായിരിക്കാം. ഏറ്റെടുത്ത കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുന്നവരായിരിക്കും നിങ്ങൾ. നെഗറ്റീവ് പറയാനുള്ളത് നിങ്ങളുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് സ്ഥിരമായ ഒരു അഭിപ്രായം ഇവർക്ക് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ അഭിപ്രായത്തിനനുസരിച്ച് ചിലപ്പോഴെങ്കിലും ഇക്കൂട്ടർ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാകും. എങ്കിലും സ്വന്തമായ ആലോചിച്ചുള്ള തീരുമാനങ്ങളായിരിക്കും കൂടുതലെങ്കിലും ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്കനുസൃതമായി, ചില അഭിപ്രായങ്ങൾക്കനുസൃതമായിട്ട് നിങ്ങൾ ചില തീരുമാനങ്ങൾ എടുക്കേണ്ട സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. ദേഷ്യം എന്നുള്ളത് നിങ്ങളുടെ മറ്റൊരു നെഗറ്റീവാണ്. ഒന്നും മറച്ചു വയ്ക്കാതെ ആരോടും എന്തും മുഖത്തടിച്ച പോലെ പെരുമാറുന്നൊരു സ്വഭാവമാണ് നിങ്ങളുടേത്. പുതിയ പുതിയ നല്ല ആശയങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദോഷവും വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കാറില്ല. കഠിനാധ്വാനം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരുന്ന നാളുകൾ നല്ല സൗഭാഗ്യത്തിൻ്റേതായിരിക്കും. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന സ്വഭാവം നിങ്ങൾക്കില്ല. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു സമാധാനവും ഉണ്ടാകില്ല. എന്ത് നല്ല കാര്യം ആർക്ക് ചെയ്തു കൊടുത്താലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് അപവാദങ്ങളും അപമാനങ്ങളൊക്കെ കേൾക്കാനായിട്ട് ഇടവരുന്ന ഒരു സന്ദർഭങ്ങൾ ഇനി വരാനിടയുണ്ട്, അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. ജീവിതസുഖം ഇക്കൂട്ടർക്ക് കുറച്ച് കുറവാണ്. ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ചിലരിൽ സാമ്പത്തികപരമായ കുറവും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ചിലപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയായാലും മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള ഒരു നല്ല സമയം ഇനി നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതാണ്. ഭാഗ്യങ്ങളും നേട്ടങ്ങളും കൈവരിക്കാൻ കഴിവുള്ളവർ തന്നെയാണ് നിങ്ങൾ. എല്ലാ രീതിയിലും അഭിവൃദ്ധിയും നേട്ടവും നേടിയെടുക്കാൻ കഴിവുള്ളവർ തന്നെയാണ് ഇക്കൂട്ടർ. യാത്രകൾ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. പ്രകൃതി സൗന്ദര്യം നല്ല രീതിയിൽ ആസ്വദിക്കാൻ താല്പര്യമുള്ളവരാണ്. എപ്പോഴും ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ആവശ്യമില്ലാതെ ചിന്താമഗ്നരായിരിക്കുക എന്നതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. ശുദ്ധഹൃദയരായിരിക്കും ഇവർ. എങ്കിലും ഇവരുടെ ആഗ്രഹങ്ങൾ പൂവണിയാനായി ഇനി അധികം സമയം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഈശ്വരൻ്റെ കടാക്ഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരുന്ന നാളുകൾ നല്ല ദിനങ്ങളായിരിക്കുമെന്ന് ഈ ഒരു ചിത്രം സൂചിപ്പിക്കുന്നു. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്.